നിങ്ങൾ ഈ ഒരു രൂപം കണ്ടല്ലോ, പല ബീച്ചുകളിലും പാർക്കുകളിലൊക്കെ ഇങ്ങനത്തെ രൂപങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഇല്ലാത്ത സ്ത്രീയുടെ രൂപം, അല്ലെങ്കിൽ മത്സ്യകന്യക, കന്യകനല്ലല്ലോ കന്യകയല്ലേ, അപ്പം സ്ത്രീയുടെ രൂപം. ഈ തുണിയില്ലാത്ത സ്ത്രീകളെ ഇങ്ങനെ വരച്ചു വെക്കുന്നതാണ് യഥാർത്ഥ സൗന്ദര്യത്തിന്റെ സങ്കല്പം. എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇതിനൊക്കെ എതിരെ സത്യത്തിൽ സംസാരിക്കേണ്ടത് ഇവിടുത്തെ സ്ത്രീകളും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ഉന്നമനത്തിന് നടക്കുന്ന ആളുകളും. അവരൊന്നും സംസാരിച്ച് കണ്ടില്ല, അവരൊക്കെ അവരെ പുകഴ്ത്തുവാന്നായിരിക്കും കരുതുന്നത്. പക്ഷേ ഇത് എനിക്കൊരു പുകഴ്ത്തലായിട്ട് തോന്നിയില്ല. ഏതോ ചെറിയ വിഭാഗം കലാകാരന്മാരെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ അവരുടെ ഉള്ളിലുള്ള എന്തോ വികാരത്തെ അത് ഇങ്ങനെ പുറത്തേക്ക് തുളുമ്പി വരുന്നതാണ് ഇതൊക്കെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇനി ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. ഇതിപ്പോ സൗന്ദര്യത്തിന്റെ എന്റെ വലിയ കാര്യമായിട്ടാണ് അവരുടെ മാറിടങ്ങൾ, ഷേപ്പുള്ള മാറിടവും ഷേപ്പുള്ള വയറും ഒക്കെ കാണിച്ചിട്ട് ഇങ്ങനെ ചെയ്തു വെക്കുന്നത്. ഇവിടെ നമുക്ക് ചിന്തിക്കാം, നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ, പ്രസവിച്ച സ്ത്രീകൾ, അതുപോലെ തന്നെ പല തൊഴിൽ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ, അവർക്ക് മോഡലിനെ പോലെ അല്ലെങ്കിൽ മിസ് ഇന്ത്യയെ പോലെ മിസ് വേൾഡിനെ പോലെ ഇതുപോലെ മാറിടം ഷേപ്പാക്കി വെക്കാനൊന്നും പറ്റത്തില്ല. വയറുകൾ ഷേപ്പായിരിക്കത്തില്ല. പ്രസവം കൊണ്ടും ദിനചര്യ കൊണ്ടും അവരുടെ ജീവിതശൈലി കൊണ്ടും ഒന്നും അവരുടെ ഷേപ്പ് ഒന്നും ഇങ്ങനെ ആയിരിക്കത്തില്ല. അപ്പൊ ആ സ്ത്രീകളെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? ഇനി വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇങ്ങനത്തെ പാർക്കിലും ബീച്ചിലൊക്കെ ഈ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഒരു ഭാര്യയും നൂറുകണക്കിന് കപ്പിൾസ് അവിടെ വരുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരും കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും വരുമ്പോൾ ആ ഭർത്താവ് ഈ ശില്പത്തിലേക്ക് നോക്കിയിട്ട് ആ എന്ത് ഷേപ്പുള്ള ശില്പം, എന്ത് വടിവത്ത രൂപം എന്ന് പറയുമ്പോൾ കൂടെ നിൽക്കുന്ന ഭാര്യ അവരുടെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കും. അവരുടെ വയറിന് ഈ പറയുന്ന ശില്പത്തിന്റെ ഷേപ്പില്ല, അവരുടെ മാറിടങ്ങൾക്ക് ഈ പറയുന്ന ശില്പത്തിന്റെ ഷേപ്പില്ല. കാര്യം എന്താ? ഈ പറയുന്ന ഇയാളുടെ തന്നെ കുട്ടികളെ, മൂന്ന് കുട്ടികളെ ഉദരത്തിൽ ചുമന്ന് പ്രസവിച്ച ആ സ്ത്രീക്ക്, മുലയൂട്ടിയ സ്ത്രീക്ക് ഈ ഷേപ്പില്ല. അവർ സ്വയം ചിന്തിക്കത്തില്ലേ യഥാർത്ഥ സ്ത്രീയുടെ ഷേപ്പ് ഇതാണെന്ന് കരുതുമ്പോൾ, ഭർത്താവ് അത് കണ്ട് ആസ്വദിക്കുമ്പോൾ എന്റെ ശരീരത്തിന് ഭംഗിയില്ലേ, ഞാനൊരു സ്ത്രീയല്ലേ എന്ന് ആ ഒരു സ്ത്രീ ചിന്തിച്ചു പോകത്തില്ലേ? ഇങ്ങനെ എത്രയോ സ്ത്രീകൾ. കാര്യം സൗന്ദര്യത്തിന്റെ നിറകുടം എന്നുള്ള രീതിയിലാണ് ഈ സാമാനം പലയിടത്തും ഇങ്ങനെ കൊണ്ട് പ്രദർശിപ്പിച്ച് വെക്കുന്നത്. അത് കുറേ പേര് എന്തോ ശില്പമെന്നും ഭയങ്കര ഏതാണ്ട് കലാവിരുദ്ധം എന്നൊക്കെ പറയുകയും ചെയ്യും. പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. തുണി ഞാൻ കുറേ കാലമായിട്ട് പറയണമെന്ന് വിചാരിക്കുന്ന ഒരു വിഷയമാണ്. ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. പെണ്ണായാലും ആണായാലും അവരുടെ ശരീരത്തെ നഗ്നമായിട്ട് ഇങ്ങനെ വന്ന് പ്രദർശിപ്പിച്ച് ഇങ്ങനെ കാണിക്കാനുള്ള ഒരു വസ്തുവായിട്ട് എനിക്ക് തോന്നിയില്ല, പ്രദർശന വസ്തുവായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് നിങ്ങൾ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ALTHWAF വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കും.